കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒരുമിക്കുന്ന കേരളത്തിലെ ഏറ്റവും വലിയ ഷോപ്പിംഗ് സമുച്ചയം കോഴിക്കോട് തൊണ്ടയാട് മാവൂർ റോഡിൽ ആരംഭിച്ചു. കല്യാൺ സിൽക്സ് ബ്രാൻഡ് അംബാസിഡർ പൃഥ്വിരാജ് സുകുമാരൻ ഉദ്ഘാടനം നിർവഹിച്ചു.
കേരളത്തിൽ മാത്രമല്ല, ദക്ഷിണേന്ത്യൻ ചരിത്രത്തിലും കോഴിക്കോടിന് സ്വന്തമായി ഒരിടമുറപ്പിക്കുന്ന കല്യാൺ സിൽക്സും കല്യാൺ ഹൈപ്പർ മാർക്കറ്റും ഒത്തുചേർന്ന ഫാമിലി ഷോപ്പിംഗ് സെന്ററിന്റെ ഉദ്ഘാടനം നടന്നു. കല്യാൺ സിൽക്സ് ബ്രാൻഡ് അംബാസിഡർ പൃഥ്വിരാജ് ഉദ്ഘാടനം നിർവഹിച്ചു.
BJP ജില്ലാ പ്രസിഡന്റ്.
പെരിയോരേ റഹ്മാനേ, പെരിയോരേ റഹീം, അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ. അങ്ങകലെ അങ്ങകലെ മണ്ണിൽ പുതുമഴ പെയ്യണുണ്ടേ.
പൊതുമരാമത്ത് ടൂറിസം മന്ത്രി പി.എ. മുഹമ്മദ് റിയാസ് ചടങ്ങിൽ മുഖ്യ അതിഥിയായിരുന്നു. കോഴിക്കോട് കോർപ്പറേഷൻ മേയർ ഡോക്ടർ ബീന ഫിലിപ്പ് അധ്യക്ഷയായി. ചടങ്ങിൽ കല്യാൺ സിൽക്സ് ചെയർമാൻ ടി.എസ്. പട്ടാഭിരാമൻ, എംഎൽഎമാരായ തോട്ടത്തിൽ രവീന്ദ്രൻ, അഹമ്മദ് ദേവർകോവിൽ, ബിജെപി ജില്ലാ പ്രസിഡന്റ് വി.കെ. സജീവൻ അടക്കമുള്ള പ്രമുഖർ സംബന്ധിച്ചു. 2 ലക്ഷം ചതുരശ്ര അടിയിൽ വ്യാപിച്ചു കിടക്കുന്ന ഷോപ്പിംഗ് ഏരിയ, സ്വന്തം തറകളിൽ നെയ്തൊരുക്കിയ 2 ലക്ഷത്തിലേറെ പട്ടുസാരികൾ, 200-ലേറെ വെഡ്ഡിംഗ് കസ്റ്റമേഴ്സിന് ഒരേ സമയം വസ്ത്രങ്ങൾ തിരഞ്ഞെടുക്കാനുള്ള പ്രത്യേക സംവിധാനവും ladies wear, men's wear, kids wear എന്നിങ്ങനെ കാണാ കാഴ്ചയാണ് പുതിയ ഷോറൂമിൽ ഒരുക്കിയിരിക്കുന്നത്. കൂടാതെ മാർച്ച് 25-ാം തീയതി കല്യാൺ സിൽക്സ് കൊല്ലത്ത് മറ്റൊരു ഷോപ്പിംഗ് സമുച്ചയം കൂടി ആരംഭിക്കും. ACB news, Kozhikode.